ദേശീയ പോഷകാഹാര വാരാചരണത്തിന്റെ ഭാഗമായി എല്ലാവർക്കും പോഷകാഹാരം ജില്ലാതല ഉദ്ഘാടനം കോട്ടക്കൽ നഗരസഭ കുടുംബ ആരോഗ്യ കേന്ദ്രത്തിൽ കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു.
ഏത് തരത്തിലാണ് അതിൽ നിന്ന് മാറ്റം വരുത്താൻ കഴിയുക എന്ന് പരിശോധിക്കുന്നുണ്ട്. പോഷകാഹാരം തന്നെ ഉപയോഗപ്പെടുത്താൻ, ഭക്ഷണത്തിൽ ക്രമീകരണം വരുത്താൻ, വ്യായാമം ചെയ്യാൻ, അതുപോലെയുള്ള ഒരുപാടേറെ പ്രവർത്തനങ്ങൾ, ആരോഗ്യം നിലനിർത്താനുള്ള ഒരു സന്ദർഭം എപ്പോഴാണോ അതൊക്കെ ഉപയോഗപ്പെടുത്തുക എന്ന ഒരു രൂപത്തിലേക്ക് നമ്മളെല്ലാവരും വരുമ്പോഴേ അതൊക്കെ നടപ്പിലാക്കുകയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചൊരു രീതി നമ്മൾ പ്രയോഗിക്കണം. നമ്മുടെ ഭക്ഷണത്തിലാണെങ്കിൽ പ്രവാചകൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ വയറിലെ മൂന്ന് ഭാഗം, അതിലൊരു ഭാഗം നിങ്ങൾ ഭക്ഷണം കഴിച്ചോളൂ, ഒരു ഭാഗം നിങ്ങൾ വെള്ളം കുടിച്ചോളൂ, ബാക്കി ഭാഗം നിങ്ങൾ ഒഴിച്ചിടണം. അപ്പോൾ മൂന്ന് പിന്നെ തലങ്ങളിലായി.
പോഷകാഹാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സംഘടിപ്പിച്ച പരിപാടി കോട്ടക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ അധ്യക്ഷയായിരുന്നു. ഒരു മനുഷ്യന്റെ ആരോഗ്യവും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കുന്നതിൽ നിങ്ങളുടെ ഭക്ഷണക്രമത്തിന്റെ പങ്ക് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുവെന്നും നല്ലതും സമീകൃതവുമായ ഭക്ഷണശീലം ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്നും മോശം ഭക്ഷണക്രമം രോഗാവസ്ഥയ്ക്കും രോഗങ്ങൾക്കും കാരണമായേക്കാമെന്നും നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ ആരോഗ്യ പോഷണം പുസ്തകത്തിന്റെ പ്രകാശനം എംഎൽഎ നഗരസഭാ ചെയർപേഴ്സണ് നൽകിക്കൊണ്ട് നിർവഹിച്ചു. നഗരസഭയിൽ ജീവിതശൈലി രോഗ ആരോഗ്യ പരിശോധനകൾ, ഭക്ഷണശീലങ്ങളെക്കുറിച്ചുള്ള ഉപദേശങ്ങൾ, പോഷകാഹാരത്തെക്കുറിച്ച് അവബോധം വളർത്തുന്ന ക്ലാസുകൾ, പോസ്റ്റർ പ്രദർശന പ്രചരണങ്ങൾ ഇതിന്റെ ഭാഗമായി നടത്തപ്പെടും. NCC nodal officer doctor Firoz Khan മുഖ്യ പ്രഭാഷണം നടത്തി. നഗരസഭ വൈസ് ചെയർമാൻ മുഹമ്മദ് അലി ചെരട, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ നുസൈബ മങ്ങാടൻ, റസാഖ് ആലമ്പാട്ടിൽ, മറിയാമു പുതുക്കുടി, പി ടി അബ്ദുൽ നാസർ, പാറോളി റംല ടീച്ചർ, കൗൺസിലർമാരായ ഷബ്ന റഫീഖ്, ഇ പി ഹനീഫ, ഹസീന മണ്ടായപ്പുറം, ഗോപിനാഥൻ കോട്ടുപറമ്പിൽ, ശരള teacher, ICDS supervisor T V Mumtaz, medical officer doctor Nasheeda എന്നിവർ സംസാരിച്ചു.